Hello guys, welcome back to my channel. അപ്പോൾ ഗൈസ്, ഇന്ന് നൈറ്റാണ് നമ്മുടെ ജെൻഡർ റിവീൽ പരിപാടി വെച്ചിരിക്കുന്നത്. പരിപാടിക്ക് വേണ്ട കേക്കിന് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ പോയിട്ട് അത് വാങ്ങുന്നുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അഞ്ചാം മാസത്തെ സ്കാനിങ് നമ്മൾ സൗദി വെച്ചായതുകൊണ്ട് തന്നെ നമുക്ക് ബേബിയുടെ ജെൻഡർ അറിയാൻ പറ്റി കേട്ടോ. മഴ വരുന്നതിന് മുമ്പ് നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. ഞാനൊരു സിമ്പിൾ കേക്കായിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മുടെ പരിപാടി പ്ലാൻ ചെയ്തേക്കുന്നത് രാത്രി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഏകദേശം ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് കേട്ടോ സ്റ്റേജും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയത്. നല്ലൊരു അബദ്ധം പറ്റി. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് ബലൂൺ ആവശ്യമില്ലാതെ വീർപ്പിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മഴയും കാറ്റും ഇടയ്ക്ക് ഇങ്ങനെ വന്നും പോയി നിൽക്കുന്നതുകൊണ്ട് തന്നെ കാറ്റടിക്കുമ്പോൾ ഈ ബലൂൺ എല്ലാം നാല് വഴിക്ക് പോകുന്നുണ്ടായിരുന്നു. പിന്നെ ബലൂണിന്റെ പുറകെ പോയി കുറേ സമയം അങ്ങനെ പോയി. ഒരുപാട് വലിയ പ്രോഗ്രാമായിട്ടൊന്നും നടത്തുന്നില്ല. നമ്മൾ കസിൻസൊക്കെ മാത്രമായിട്ടുള്ളൊരു പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ നമ്മൾ തന്നെയാണ് കേട്ടോ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ. അത് ഇവന്മാരൊക്കെ തന്നെ ആയിരുന്നു ലൈറ്റിന്റെ പരിപാടിയും സ്റ്റേജിന്റെ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു 9 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സ്റ്റേജിൻ്റെയൊക്കെ ഏകദേശം ഒരു ലുക്കും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ സംഭവങ്ങളൊക്കെ സെറ്റായി വന്നപ്പോഴത്തേക്കും ഏകദേശം ഒരു 11:30 12 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സ്റ്റേജും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ സെറ്റ് ചെയ്തുകൊണ്ട് തന്നെ അതിൻ്റെ എന്തെങ്കിലുമൊക്കെ കുറവ് അവിടെ ഇവിടെയൊക്കെ കാണാതിരിക്കത്തില്ല. അപ്പം അതൊക്കെ ആരും മൈൻഡ് ചെയ്യണ്ട. ജെൻഡർ റിവീൽ ചെയ്യുന്നത് നമ്മൾ അനൗൺസ് ചെയ്യുന്നത് സ്മോക്കിൽ കളർ സ്മോക്ക് വരുന്ന രീതിയിലാണ് കേട്ടോ. ബ്ലൂ സ്മോക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ബേബി ബോയും പിങ്ക് ആണെന്നുണ്ടെങ്കിൽ ബേബി ഗേളും ആണ്. അങ്ങനെ നമ്മൾ ബേബിയുടെ ജെൻഡർ റിവീൽ ചെയ്തിട്ടുണ്ട്. അതൊരു ബേബി ഗേൾ ആണ് ഗൈസ്. അപ്പോൾ അതിൻ്റെ ഹാപ്പിനെസ്സിൽ നമ്മളൊരു കേക്കൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. അടിപൊളി ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. ഞാൻ ഒരുപാട് ഹാപ്പിയായി. ഇതിൽ കുറവായിട്ട് എനിക്ക് തോന്നിയത് ഇഷ്ടമില്ലാത്ത ആ ഒരൊറ്റ വിഷമം മാത്രമേ ഉള്ളൂ കേട്ടോ. അതൊഴിച്ച് നോക്കുവാണെങ്കിൽ ബാക്കി എല്ലാം കൊണ്ട് ഞാൻ ഹാപ്പിയായിരുന്നു. ഇവിടെ രണ്ടോമാരും കൂടെ എനിക്ക് കേക്ക് എങ്ങനെ തരണമെന്ന വലിയ ചർച്ചയിലാണ് കേട്ടാ. തിരിച്ചു കൊടുക്കണം മറിച്ചു കൊടുക്കണമെന്നറിയാതെ അവസാനം രണ്ടുപേരും കൂടെ ഒരുമിച്ച് അത്രയും കേക്കും കൂടെ എൻ്റെ വായിലോട്ട് വെച്ച്. ആ ടൈമിൽ ഇഷാനെ വീഡിയോ കോൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ കുറേ ട്രൈ ചെയ്തു, ആളെ കിട്ടിയില്ല. കേക്ക് കട്ടിങ്ങും തിന്നലും ഒക്കെ കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ് ഫോട്ടോ സെക്ഷനാണ് കേട്ടോ. അതുകൂടെ കഴിഞ്ഞാലല്ലേ ഇതൊന്ന് കംപ്ലീറ്റ് ആവത്തുള്ളൂ.
നാമെല്ലാം തീരത്ത്.
അപ്പോൾ ഗൈസ്, ഇതൊക്കെയായിരുന്നു ഇന്നത്തെ പരിപാടികൾ. അപ്പോൾ നമ്മളൊക്കെ ഹാപ്പി ആയിട്ടാണ് കേട്ടോ പിരിഞ്ഞത്. കാരണം നമ്മൾ പ്രതീക്ഷിച്ചതിലും അടിപൊളിയായിട്ട് നമുക്ക് പരിപാടി സെറ്റ് ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ വലുതായിട്ടൊന്നും അല്ലെങ്കിലും നമ്മുടെ ഒരു സന്തോഷത്തിന് പറ്റിയ രീതിയിൽ നമ്മളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒഫീഷ്യൽ ജെൻഡർ റിവീൽ കഴിഞ്ഞു. അപ്പോ അതൊരു
വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.